ഹലോ ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എങ്ങോട്ട് പോകാനാണെന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. അപ്പോൾ കുറേ നാളായിട്ട് ഞങ്ങൾ ഫാമിലിയായിട്ടൊരു ട്രിപ്പ് പോകുന്ന കാര്യം ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ അതിനുള്ള ടൈം ഒത്തു വന്നത്. അപ്പോൾ എങ്ങോട്ടെന്നായിരിക്കും, പ്രത്യേകിച്ച് അങ്ങനെ പറയാനില്ല, ഞങ്ങൾ കണ്ണൂർക്ക് പോവാണ്. അപ്പോൾ ട്രെയിനകത്ത് അത്യാവശ്യം നല്ല റഷ് ഉണ്ടായിരുന്നു, എന്നാലും നല്ല രസമൊക്കെ ആയിരുന്നു. പിന്നെ കുറേ നാളിന് ശേഷം ട്രെയിനിനകത്ത് ഈ ഒരു പാട്ട് പാടുന്ന ചേച്ചി ഒരു കുഞ്ഞുവാവയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ അത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം അവരാദ്യമായിട്ടാണ് ഇങ്ങനെ പാട്ടിങ്ങനെ കയ്യിലിങ്ങനെ താളം കൊട്ടി പാട്ട് പാടുന്നൊരു ആളിനെ ആദ്യമായിട്ടാണ് അവർ കാണുന്നത്. അപ്പോൾ അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഫുൾ ഓൺ കുട്ടികളുടെ മുഖത്തുണ്ടായിരുന്നു. പിന്നെ ആ പാടുന്ന ചേച്ചീന്റെ കയ്യിലൊരു കുഞ്ഞുവാവ ഉണ്ടായിരുന്നു. ത്രൂ ഔട്ട് ഞങ്ങളുടെ അവിടുത്തെ കുഞ്ഞുവാവയുടെ കണ്ണ് മൊത്തം ആ കുഞ്ഞുവാവയിലായിരുന്നു.
आज मैं घबरा गया, बाजीगर में बाजीगर तो है बड़ा जादूगर। ओ दिल दिया है थोड़ा प्यार दिया है दिल बाजीगर बाजीगर में बाजीगर दिल वालों का मैं दिलबर। चुप चुप के आंखों में रस गया, बोलो ना दिल में समाया, जान ले जाओ बता दिल मुझको दीवाना बनाया। नजर में बनी हो तू मेरे सपनों की रानी, याद रखे लिया दुनिया अपने का पागल कमारी। ओ दिल का दिल दिया है थोड़ा प्यार का दिया है, दिल बाजीगर दिल हार गया, बाजीगर में बाजीगर।
അങ്ങനെ ഞങ്ങൾ ഫൈനലി ഞങ്ങളുടെ റൂമിലെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരത്തോടു കൂടി റെഡിയായി അമ്പലത്തിലേക്ക് പോകാനുള്ള മുത്തപ്പനെ കാണാനുള്ള തയ്യാറെടുപ്പുകളായിരുന്നു. ശിവ എല്ലാവരേക്കാളും മുമ്പേ കുളിച്ച് റെഡിയായി ഡ്രസ്സൊക്കെ ചെയ്ത് നിന്നു. ഹേമിഷ് പിന്നെ ചേച്ചിയുടെ മോനും അതുപോലെ തന്നെ അനിയത്തിയുടെ മോനും നല്ല ഭയങ്കര ആക്റ്റീവായിട്ട് ഒരുങ്ങിയിട്ട് ഡാൻസ് കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാവരേക്കാളും മുമ്പേ ഒരുങ്ങി റെഡിയായി ഇറങ്ങുമെന്ന് പറഞ്ഞ അമ്മയായിരുന്നു ഏറ്റവും ലാസ്റ്റ് ഒരുങ്ങി വന്നത്. പിന്നെ ഞങ്ങൾ റൂമിൽ നിന്നും അമ്പലത്തിലേക്കുള്ള നടത്തമായിരുന്നു. ഈ റോഡിന്റെ ഇരുവശങ്ങളിലായിട്ട് ഒരുപാടിങ്ങനെ ഷോപ്പിങ്ങിനുള്ള കടകളൊക്കെ ഇങ്ങനെ കാണാമായിരുന്നു. പ്രത്യേകിച്ചും പൂജാ സാധനങ്ങളും അലങ്കാര വസ്തുക്കളും അതുപോലെ തന്നെ വള, മാല, അങ്ങനെ ടോയ്സുകൾ, അങ്ങനെ കുറേ നല്ല നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന വഴിയെല്ലാം ഇങ്ങനെ എന്തൊക്കെ തിരിച്ച് വരുമ്പം മേടിക്കണമെന്നൊക്കെ നോക്കി ഇങ്ങനെ നോക്കി നോക്കിയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. പിള്ളേർ സെറ്റ് പിന്നെ ഞങ്ങളുടെ കൂടെ എങ്ങും അല്ലായിരുന്നു, അവരുടെ നോട്ടം ഫുള്ളും ടോയ്സുകളിലായിരുന്നു. ഞങ്ങൾ പിന്നെ അങ്ങനെ നടന്ന് നടന്ന് അവിടെ ചെന്ന് നല്ല നല്ല ഗ്രീനറീസ് ആയിരുന്നു അവിടെ ഫുള്ളോൺ ഉണ്ടായിരുന്ന നല്ല ഗ്രീനറീസ് ആയിരുന്നു. കടകളൊക്കെ അലൈൻ ചെയ്തേക്കുന്ന രീതിയൊക്കെ നല്ല ഭംഗിയായിരുന്നു. ഒരുപാട് നല്ല നല്ല കീ ചെയിൻസുകളൊക്കെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് മേടിച്ച്, എല്ലാം ഒന്നും മേടിക്കാൻ പറ്റിയൊന്നുമില്ല, കാരണം ചില സാധനങ്ങൾക്കൊക്കെ അത്യാവശ്യം നല്ല റേറ്റൊക്കെ അവരിട്ട് വെച്ചേക്കുന്നത്. പിന്നെ ഞാൻ മുത്തപ്പൻ്റെ പടം വെച്ചിട്ടുള്ള ഒന്ന് രണ്ട് കീ ചെയിൻ മേടിച്ചായിരുന്നു. ഫോട്ടോയും പ്രതിമയൊക്കെ മേടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ നല്ല റേറ്റൊക്കെ ആയത് കാരണം മേടിച്ചില്ല. കാരണം അവിടുത്തേനേക്കാളും വില കുറച്ച് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ അവിടെ പോയിട്ട് നമ്മൾ ഇത്രയും കാശ് മുടക്കി മേടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അത്യാവശ്യം നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ഈ ഇടവഴി അങ്ങോട്ടും ഇങ്ങോട്ടും കയറുന്നതിൽ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഞാനൊക്കെ അവിടുന്ന് ഒരു തവണ പോയിട്ട് പിന്നെ തിരിച്ചിറങ്ങിയത് വേറെ വഴിക്കൂടെയൊക്കെ ഇറങ്ങി വന്ന് എനിക്ക് വഴി പോലും അറിയാതെ എങ്ങോട്ടൊക്കെയോ കയറിപ്പോയി. അങ്ങനെ ദേ ഫൈനലി നമ്മളിതേ മുത്തപ്പൻ്റെ സന്നിധിയിലെത്തിയിട്ടുണ്ട്. അകത്തേക്ക് നമുക്ക് ഫോൺ പിടിക്കാനുള്ള, ഫോൺ വീഡിയോ എടുക്കാനുള്ള സൗകര്യം ഇല്ലാത്തത് കാരണം ഞാൻ അകത്തെ വീഡിയോസുകളൊന്നും ഷൂട്ട് ചെയ്തില്ല. അമ്പലത്തിലകത്ത് ഫസ്റ്റ് എൻട്രി കയറി പോകുന്നത് വരെ മാത്രമേ ഞാൻ ക്യാമറ ഓൺ ആക്കിയിട്ടുള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ പ്രയറെല്ലാം കഴിഞ്ഞ് കുറേ നേരം അവിടുത്തെ കാര്യങ്ങളൊക്കെ റിച്വൽസൊക്കെ കുറേ നേരം നിന്ന് കണ്ടു. അപ്പോൾ എനിക്ക് സ്വസ്ഥമായിട്ട് നിന്ന് കാണാനൊക്കെ ഉള്ളൊരു സ്ഥലമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനങ്ങ് പൊക്കത്തൊക്കെ വലിഞ്ഞു കയറിയൊക്കെ നല്ല ഭംഗിയായിട്ടിരുന്ന് കണ്ടു. പിന്നെ അത് കഴിഞ്ഞ് അവിടുത്തെ പ്രസാദമായിരുന്നു. അപ്പോൾ ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം വൻപയർ ഇങ്ങനെ പുഴുങ്ങിയതും അതിൻ്റെ കൂടെ ചായ. പിന്നെ ഞങ്ങൾ 6-7 പേരുള്ളത് കാരണം ഞങ്ങൾക്ക് ഇഷ്ടംപോലെ പയറൊക്കെ കിട്ടിയതുകൊണ്ട് എല്ലാവരും കൂടെ ഒരു വാഴയിലക്കകത്തൊക്കെ വെച്ച് പൊതിഞ്ഞ് കയ്യിലൊക്കെ പൊതിഞ്ഞെടുത്തു. പിന്നെ നേരെ റൂമിൽ ചെന്നു. റൂമിൽ ചെന്നപ്പോഴത്തേനും അത്രയും നേരം മണിക്കൂറുകളോളം അവിടെ നിന്നിട്ടാണ് ഈ റിച്വൽസൊക്കെ നമ്മൾ പങ്കുചേർന്നത്. അപ്പോൾ അത് കാരണം കുഞ്ഞുങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ ക്ഷീണിച്ചു. അവരോട് പെട്ടെന്ന് പോയി കിടന്ന് ഉറങ്ങാനൊന്നും പറയേണ്ട ആവശ്യം വന്നില്ല. തിരിച്ച് നമ്മൾ ഹോട്ടൽ റൂമിലേക്ക് വന്ന് കയറിയത് മാത്രം ഓർമ്മയുണ്ട്. 4 പേരും കയറി കിടക്കുന്നതും കണ്ടു. ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൽ എല്ലാവരും കയറി കിടന്ന് ഉറങ്ങുകയും ചെയ്തു. പിന്നെ രാവിലെ എഴുന്നേറ്റ ശേഷം അമ്മയും അനിയത്തിമാർ രണ്ടുപേരും കൂടെ രാവിലെ പോയിട്ടുണ്ടായിരുന്നു. ഒന്നുകൂടി പോയി തൊഴാൻ പോയി. പക്ഷേ എനിക്ക് അപ്പോഴത്തേനും പിള്ളേർ സെറ്റിനെ എല്ലാം എന്നെ ഏൽപ്പിച്ചിട്ട് പോയത് കാരണം എനിക്ക് രാവിലെ ഇവരുടെ കൂടെ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഈ 4 കുരുപ്പുകൾ എൻ്റെ കയ്യിലായതുകൊണ്ട് കുരുപ്പുകളെ നോക്കിക്കൊണ്ട് ഞാൻ റൂമിലിരുന്നു. രാവിലെ ആയപ്പോൾ അമ്മയും അനിയത്തിമാരും കൂടെ പോയി ഒന്നുകൂടെ തൊഴുതിട്ടൊക്കെ വന്നു. പിന്നെ ഞങ്ങൾക്ക് രാവിലത്തെ ട്രെയിൻ 8:30-ക്കായിരുന്നു, രാവിലെ 8:30-ക്കായിരുന്നു. അത് കാരണം അമ്മയൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ റെഡിയായി നിൽക്കണമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അങ്ങനെ ഞങ്ങൾ റെഡിയായി നിന്നു. രാവിലെ തന്നെ പുറപ്പെട്ട് റെയിൽവേ സ്റ്റേഷനിൽ വന്നു. അപ്പോൾ ഇത് വലിയ ഗെറ്റപ്പായിട്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വന്ന വീഡിയോ ഉള്ളൂ. ഇത് ഭയങ്കര ശോകമാണ്. ഞങ്ങൾ വന്ന ട്രെയിൻ, ഞങ്ങൾക്ക് ബുക്ക് ചെയ്ത ട്രെയിൻ മിസ്സായിപ്പോയി. 8:30-ക്ക് ഞങ്ങൾ സ്റ്റേഷനിലേക്ക് വന്ന് കയറുകയും ഞങ്ങളുടെ ട്രെയിൻ മിസ്സായി പോവുകയും കൂടെ ആയിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് ഞങ്ങൾ ടാക്സിയിലായത് കാരണം ടൈം നമുക്ക് കറക്റ്റ് മാനേജ് ചെയ്യാൻ പറ്റി. ഇങ്ങോട്ട് വന്നപ്പോൾ ടാക്സി കിട്ടിയില്ല, പകരം ഓട്ടോയ്ക്കാണ് വന്നത്. അപ്പോഴത്തേനും ജസ്റ്റ് ടാക്സിയുടെ ഒപ്പം പിടിച്ചിരിക്കാൻ ഓട്ടോയ്ക്ക് കഴിയാത്തത് കാരണം ഞങ്ങൾ ലേറ്റായി പോയി, ഞങ്ങളുടെ ട്രെയിൻ പോയി. അങ്ങനെ അവസാനം വൈകുന്നേരം രാവിലെ 8:30-ക്കത്തെ ട്രെയിൻ നഷ്ടമായിട്ട് രാത്രി 8:30-ക്കത്തെ ട്രെയിൻ വരെ ഞങ്ങൾ അവിടെ തൊട്ടടുത്ത് വേറൊരു ഹോട്ടലിൽ റൂമെടുത്ത് അവിടെ സ്റ്റേ ചെയ്ത് അങ്ങനെ മൊത്തത്തിൽ ഞങ്ങൾ ശരിക്കും വലഞ്ഞ്. പിന്നെ രാത്രിയിലത്തെ ട്രെയിൻ കിട്ടി. ഒരുപാട് രാത്രിയായി തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ. എന്തായാലും നല്ലൊരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു.